എല്ലാവർക്കും നമസ്കാരം കേട്ടോ. നമുക്ക് നല്ലൊരു വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, നമ്മളിന്ന് നിൽക്കുന്നത് കടമ്പഴിപ്പുറം കുളക്കാട്ടുകുറിശ്ശിയിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇതേ വരുന്ന പഞ്ചായത്ത് റോഡ് ഉണ്ടോ, അതാ വീടുകളൊക്കെ ഉണ്ട്. ഈ വീടിനോട് ചേർന്നിട്ട് നിൽക്കുന്ന ഈ തൈ മരങ്ങൾ, റബ്ബർ തൈ മരങ്ങൾ വെച്ചിട്ട് നാലാ കൊല്ലമായ നല്ല റബ്ബർ തൈ മരങ്ങൾ നാനൂറെണ്ണം ഉണ്ട് കേട്ടോ നമ്മുടെ പ്രോപ്പർട്ടിയിൽ. ഇത് കൂടാതെ ഒരു നൂറ് റബ്ബർ മരങ്ങൾ വെട്ടി ഏകദേശം പത്ത് കൊല്ലം വെട്ടായ നൂറ് റബ്ബർ മരങ്ങളുണ്ട്. പിന്നെ നമുക്കൊരു അറുന്നൂറ് കവുങ്ങുകൾ, നല്ല കായ്ഫലമുള്ള ഏകദേശം ഒരു അറുന്നൂറ് കവുങ്ങുകളുണ്ട്. പിന്നെ ഒരു പത്ത് പതിനഞ്ച് തെങ്ങുകളുണ്ട് കേട്ടോ. ഓക്കെ, ഇലക്ട്രിസിറ്റി, വെള്ളം, വഴി എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. പഞ്ചായത്ത് റോഡ് പ്രോപ്പർട്ടിയുടെ രണ്ട് സൈഡ് കൂടി ഉണ്ട് കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ മൊത്തം നാലര ഏക്കർ സ്ഥലമാണ് വരുന്നത്. അതിൽ മൂന്ന് ഏക്കർ പറമ്പ് കാറ്റഗറിയാണ് വരുന്നത്. നാല് ഏക്കറിൽ മൂന്ന് ഏക്കർ പറമ്പ് കാറ്റഗറിയും ഒന്നര ഏക്കർ നിലം കാറ്റഗറിയാണ് വരുന്നത്. ഈ മൂന്ന് ഏക്കർ പറമ്പ് കാറ്റഗറിയിലാണ് നാനൂറ് റബ്ബർ മരങ്ങൾ പ്ലസ് ഒരു നൂറ് വെട്ടുന്ന റബ്ബർ മരങ്ങൾ കൂടി ഒരു പഴയ തറവാട് വീട്. വീടൊക്കെ കുറച്ച് ഉപയോഗശൂന്യമായ വീടെന്ന് തന്നെ പറയാം കേട്ടോ. നേരാക്കി എടുക്കാൻ പറ്റും തോന്നുന്നില്ല. വളരെ മോശമായൊരു വീടാണ്. കാരണം പറ്റേ ആൾ താമസമില്ലാതെ ആകെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. നേരാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല തോന്നുന്നുണ്ട്. വീട് ഏകദേശം പോയി എന്ന് പറയാം. നമ്മൾ സ്ഥലം നോക്കിയാൽ മതി. അപ്പോൾ ഒരു തറവാട് വീടും പിന്നെ അതിൻ്റെ ഒരു മിഷ്യൻ പെര കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഇതാണ് വീട്. അതിൻ്റെ ഗേറ്റ് മുതലായിട്ട് നിൽക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നാനൂറ് പ്ലസ് നൂറ് അഞ്ഞൂറ് റബ്ബർ മരങ്ങളും ഏകദേശം അറുന്നൂറ് കവുങ്ങുകളും പത്തിരുപത് തെങ്ങുകളായിട്ടാണ് നമ്മുടെ മൊത്തം പ്രോപ്പർട്ടി. ഞാൻ പറഞ്ഞു മൂന്നേക്കറെ പറമ്പുള്ളൂ, ഒന്നര ഏക്കർ നിലം കയറ്റാണ്. വഴി സൗകര്യം ഇഷ്ടം പോലെയാണ്. അതുപോലെ വെള്ള സൗകര്യം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. കിണർ കാര്യങ്ങളുണ്ട്. പിന്നെ താഴത്തോട്ട് പാടാണ്, അതുകൊണ്ട് ഒരിക്കലും വെള്ളം പറ്റില്ല. ഇതാ പ്രോപ്പർട്ടിയുടെ ഈ രണ്ട് സൈഡായിട്ട് പ്രോപ്പർട്ടി നിൽക്കുന്നത്. നടുകൂടെ പഞ്ചായത്ത് റോഡ് പോവാണ്. ലെഫ്റ്റ് സൈഡിൽ കുറച്ച് റബ്ബർ മരം നിൽക്കുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡിൽ ഇതാ വീട് ഗേറ്റ് കാര്യങ്ങളായിട്ട് പഴയ ഒരു തറവാട് അങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. വീട് വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. ഓക്കെ, നമുക്കതിൻ്റെ പറമ്പ് നോക്കാം. അപ്പോൾ കൊളക്കാട്ടുകുറിശ്ശി ഭാഗത്താണ് ഈ സ്ഥലം വരുന്നത് പറഞ്ഞു. പാലക്കാട് ജില്ലയാണ്, കടമ്പഴിപ്പുറം കൊളക്കാട്ടുകുറിശ്ശി ഭാഗം കേട്ടോ. അതിന് പഞ്ചായത്ത് റോഡ് നല്ല സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അതുപോലെ വഴി, വെള്ളം, വെളിച്ചം എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. നമുക്കൊരു ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ റബ്ബർ ടാപ്പ് ചെയ്ത് തുടങ്ങാം കേട്ടോ. അങ്ങനത്തെ മരങ്ങളാണ് ഒരു നാനൂറെണ്ണം നിൽക്കുന്നത്. നൂറ് മരങ്ങൾ ഏകദേശം ടാപ്പ് ചെയ്ത് തുടങ്ങിയ മരങ്ങളാണ്, ടാപ്പ് ചെയ്യുന്നുണ്ട് നിലവിൽ. ഓക്കെ, പിന്നെ നല്ല കവുങ്ങുകളാട്ടോ. നല്ല അറുന്നൂറ് കവുങ്ങുകളുണ്ട്, അടിപൊളി കവുങ്ങുകളുണ്ട്. അത് നല്ല ആദായം ലഭിക്കുന്ന നല്ല കവുങ്ങുകളാണ്. ഓക്കെ, അപ്പോൾ ഈ നാലര ഏക്കർ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്ത വില ഒരു കോടി പത്ത് ലക്ഷം രൂപയായിട്ടാണ് ചോദിക്കുന്നത്, ഓണർ ചോദിക്കുന്നത്. ഓക്കെ, വലിയ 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 വിലയെന്നാണ് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത്രയും സ്ഥലമുണ്ട്. ഓക്കെ, അതിൽ മൂന്നേക്കർ പറമ്പുണ്ട്, ഒരേക്കർ ഒന്നര ഏക്കറോളാണ് നിലം കയറ്ററി വരുന്നുള്ളൂ. ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ആ വീടൊക്കെ ഒന്ന് പൊളിച്ച് നമുക്ക് നല്ലൊരു വീട് വെച്ച് താമസിക്കുകയാണെങ്കിൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. തെറ്റില്ലാത്തൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ നല്ല വരുമാനമായി മാറും. ഒരേക്കർ ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത് കേട്ടോ. നമുക്ക് വില എന്ത് ചെയ്യാം, മാക്സിമം ഓണറായിട്ട് ഇരുന്ന് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് ചെയ്യാൻ സാധിക്കും കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം. ഓക്കെ, എന്നിട്ട് അതിൽ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറായിട്ടൊന്ന് ബന്ധപ്പെടുക. ഇതാണ് നമ്മുടെ വീട് നിൽക്കുന്ന പരിസരം കേട്ടോ. ഇതാണ്ട് റബ്ബർ തൈ മരങ്ങൾ ഒക്കെ നാല് കൊല്ലമായ മരങ്ങളാണ്. ഈ റൈറ്റ് സൈഡിലായിട്ട് കുറച്ച് മരം വെട്ടുന്ന മരങ്ങൾ കാര്യങ്ങളായിട്ടുണ്ട്, പത്ത് നൂറ് മരം. ഓക്കെ, പിന്നെ വീട്, കിണർ കാര്യങ്ങളുണ്ട്. വീടൊക്കെ ഒരു സൈഡൊക്കെ പൊളിഞ്ഞ് കിടക്കുകയാണ്. ഓക്കെ, ഇതാണ് വീടിന് മുകളിൽ നിന്ന് ഇറങ്ങി വരുന്ന വീട്ടിലേക്കുള്ള വഴി. ചെറിയൊരു സ്ലോപ്പ് ഉണ്ടെന്ന് പറയാം വീട്. അതായത് ഒരു എൺപത് ശതമാനം നിരപ്പും ഒരു ഇരുപത് ശതമാനം സ്ലോപ്പിലാണ് ഈ ഭൂമി മൊത്തത്തിൽ കിടക്കുന്നത്. വീടൊക്കെ നമുക്ക് തട്ടി ഒഴിവാക്കിയിട്ട് നല്ലൊരു വീടും വെച്ചിട്ട് ഈ പ്രോപ്പർട്ടി മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നാലര ഏക്കറും വീടുമായിട്ട് താമസിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഈ ഒരു വരുമാനം മാത്രം മതി ഒരു കുടുംബത്തിന് ജീവിക്കാൻ. ഓക്കെ, അതേപോലെ തന്നെ കണ്ടോ, ദാ താഴത്ത് പാട പാടഭാഗം കണ്ടോ, കുറച്ച് നോട്ടക്കുറവുണ്ട്, വളരലോ കാര്യങ്ങളോ ചെത്തിക്കോരലോ കാര്യങ്ങളൊന്നും ഇല്ല. അതാ വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ പഴയ കഴുങ്ങ് അങ്ങനെ കായ്ച്ച് നിൽക്കുകയാണ്. അതിനെന്താണ് വരുമാനമുള്ളത് അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക, അത്രയേ ഉള്ളൂ. കാര്യമായിട്ട് പണിയെടുക്കുന്ന കാര്യങ്ങളോ ഇല്ല, കാട് വെട്ടലോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ പറ്റും പോലെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഉള്ളിലേക്ക് ഒരുപാട് ഇറങ്ങി പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ് അങ്ങോട്ട്. ഓക്കെ, ഇതാ അത് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴി കേട്ടോ നമ്മുടെ പാടത്തേക്ക്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടി എന്ന് തന്നെ പറയാം. മൊത്തം നാലര ഏക്കർ സ്ഥലം ഉണ്ടല്ലോ, ഒരു കോടി പത്ത് ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു വീടൊക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുത്താൽ നല്ലൊരു പ്രോപ്പർട്ടി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരിട്ട് പ്രോപ്പർട്ടി പോയി കാണിക്കുക, ഡയറക്റ്റ് ഓണായിട്ട് സംസാരിക്കുക, മാക്സിമം നെഗോഷിയേറ്റ് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്. ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.